മാനുഷിക സഹായ വസ്തുക്കൾ എത്തിക്കാനായി അമേരിക്കൻ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ഗാസ തീരത്ത് നിർമ്മിച്ച താൽക്കാലിക തുറമുഖം തുറന്നു. 32 കോടി ഡോളർ ചെലവിലാണ് തുറമുഖം നിർമ്മിച്ചത്. ഇതുവഴി എത്തിച്ച ആദ്യ ലോഡ് സഹായ വസ്തുക്കളുടെ വിതരണവും ആരംഭിച്ചു. വിവിധ രാജ്യങ്ങളുടെ ഏകോപനത്തിൽ സഹായ വിതരണത്തിന് ശ്രമം നടക്കുന്നുണ്ട്. അതിനിടെ ഇസ്രയേലിന്റെ എല്ലാ ആക്രമണങ്ങളും പിന്തുണ നൽകി അമേരിക്ക അല്പം ഭക്ഷണം തന്ന് കണ്ണിൽ പൊടിയിടുകയാണെന്ന് പലസ്തീനികൾ ആരോപിക്കുന്നു. കര അതിർത്തികൾ തുറക്കുകയാണ് സഹായ വിതരണത്തിനുള്ള ചെലവ് കുറഞ്ഞതും കാര്യക്ഷമവുമായ വഴി. ആത്മാർത്ഥതയുണ്ടെങ്കിൽ അമേരിക്ക അതിന് സമ്മർദ്ദം ചെലുത്തണമെന്ന് സഹായ വിതരണത്തിന് തയ്യാറായ വിവിധ സംഘടനകൾ ആവശ്യപ്പെട്ടു. ഗാസയിൽ 24 മണിക്കൂറിനിടെ 31 പേർ കൂടി കൊല്ലപ്പെടുകയും 56 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടെ ഗാസ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട പലസ്തീനികൾ 35,303 ആയി. 79,261 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ജബലിയ, ബൈത്ത് ഹനൂൻ, ബൈത്ത് ലാഹിയ എന്നിവിടങ്ങളിൽ വെള്ളിയാഴ്ച കനത്ത ബോംബാക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. ജബാലിയ അഭയാർത്ഥി ക്യാമ്പിലെ വീടിന് മേൽ ബോംബിട്ട് 6 പേരെ കൊലപ്പെടുത്തി. 30 അഭയാർത്ഥികളായിരുന്നു ഈ വീട്ടിൽ താമസിച്ചിരുന്നത്. കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവരെ രക്ഷിക്കാൻ ശ്രമം തുടരുകയാണ്. വിവിധയിടങ്ങളിലായി നിരവധി വീടുകൾ തകർത്തു. ബൈത്ത് ഹാനൂനിന്റെ പ്രവേശന കവാടത്തിൽ ഇസ്രയേൽ ടാങ്കുകൾ നിലയുറപ്പിച്ചിരിക്കുകയാണ്. പരിക്കേറ്റവരെ രക്ഷിക്കാൻ സന്നദ്ധ പ്രവർത്തകർക്ക് അകത്തേക്ക് കടക്കാൻ കഴിയുന്നില്ല. ഏകമാർഗമായ റഫ ക്രോസിംഗും ഇസ്രയേൽ പിടിച്ചെടുത്തതിന് ശേഷം ദുരിതപൂർണമായ ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്നത് മിക്കവാറും അസാധ്യമായി. ഇതിനകം തന്നെ ഭീകരമായ യുദ്ധത്തിന്റെ കെടുതികൾ നേരിടുന്ന പലസ്തീനികളുടെ ജീവിതം റഫ ആക്രമണത്തിന് ശേഷം കൂടുതൽ ദുഷ്കരമായെന്ന് വേണം പറയാൻ. എന്നാൽ ഇതിനിടെ സഹായം എത്തിക്കുന്നതിനായി $320 മില്യൺ ചെലവഴിച്ചാണ് താൽക്കാലിക തുറമുഖം നിർമ്മിച്ചിരിക്കുന്നത്. പ്രാദേശിക സമയം വ്യാഴാഴ്ച രാവിലെ മുതൽ പൊങ്ങിക്കിടക്കുന്ന കടൽപ്പാലം പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. ഇപ്പോഴിതാ കടൽ വഴിയുള്ള ആദ്യ സഹായ ശേഖരം ഗാസയിലെത്തിയതായി അമേരിക്കൻ സൈന്യം അറിയിച്ചു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ അമേരിക്ക സെൻട്രൽ കമാൻഡാണ് ഇക്കാര്യം അറിയിച്ചത്. എന്നിരുന്നാലും കരമാർഗങ്ങൾക്ക് പകരം കടൽ വഴി ഫലപ്രദമായി സഹായങ്ങളെത്തിക്കാൻ കഴിയില്ലെന്ന് ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒരു നിശ്ചിത തുറമുഖത്തേക്ക് പ്രവേശനമില്ലാത്ത പ്രദേശങ്ങളിൽ സൈനികരെയും ഉപകരണങ്ങളെയും ഇറക്കാൻ Joint Logistics over the Shore Vidya America പണ്ടേ ഉപയോഗിച്ചു വരുന്നു. ഇത് സൈനിക ദുരന്ത നിവാരണ മറ്റ് അടിയന്തര പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നതിനായി സൈനിക സിവിലിയൻ ഏജൻസികൾ തമ്മിലുള്ള സഹകരണത്തെ സൂചിപ്പിക്കുന്ന ഒരു ആശയമാണ്. ഭക്ഷണം, വെള്ളം, മരുന്നുകൾ, മറ്റ് അവശ്യ വസ്തുക്കൾ എന്നിവ വിതരണം ചെയ്യാൻ Joint Logistics over the Shore ഉപയോഗിക്കാം. ഗാസയിൽ താൽക്കാലിക തുറമുഖം നിർമ്മിക്കാൻ 2 മാസം മുൻപ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉത്തരവിട്ടിരുന്നു. ഈ തുറമുഖത്തിന്റെ ഉദ്ദേശം കടൽ മാർഗം ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുക എന്നതായിരുന്നു. കടലിൽ പൊങ്ങിക്കിടക്കുന്ന ഭാഗവും അവിടെ നിന്ന് 550 മീറ്റർ നീളമുള്ള പാതയും അടങ്ങുന്നതാണ് ഗാസയിലെ അമേരിക്കയുടെ പദ്ധതി. ഇവിടേക്കുള്ള ആദ്യ കപ്പൽ സൈപ്രസിലെ തുറമുഖത്ത് നിന്നാണ് പുറപ്പെട്ടത്. മോശം കാലാവസ്ഥയെ തുടർന്ന് കുറച്ചു ദിവസങ്ങളായി ഇസ്രയേലിലെ അഷ്ദൂറിൽ കാത്തിരിക്കുന്നതിന് ശേഷമാണ് സഹായവുമായി MV Sagamore ചരക്ക് കപ്പൽ ഗാസയുടെ തീരത്തെത്തിയത്. സഹായങ്ങൾ ഇസ്രയേലി ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ സൈപ്രസിൽ ശേഖരിക്കുകയും പരിശോധിക്കുകയും ചെയ്യുന്നു. അതിനാൽ എത്തിച്ചേരുമ്പോൾ കൂടുതൽ പരിശോധനകൾ ആവശ്യമില്ല. US central command അനുസരിച്ച് വരും ദിവസങ്ങളിൽ 500 ടൺ ദുരിതാശ്വാസ സാമഗ്രികൾ ഗാസയിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഗാസയിലേക്കുള്ള അതിർത്തികൾ തുറക്കുന്നതിനും സഹായ ട്രക്കുകൾക്ക് സുരക്ഷ ഒരുക്കുന്നതിനും ഇസ്രയേൽ തയ്യാറാവാത്ത സാഹചര്യത്തിൽ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് സങ്കീർണവും ചിലവേറിയതുമായ കടൽ പാലം അമേരിക്ക ഒരുക്കിയതെന്നാണ് പ്രധാന വിമർശനം. കൂടാതെ മോശം കാലാവസ്ഥാ സമയങ്ങളിൽ പദ്ധതി ഫലപ്രദമല്ലെന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കരമാർഗം സഹായമെത്തിക്കുന്നതിന് സാഹചര്യം ഒരുക്കണമെന്നാണ് ലോകരാജ്യങ്ങളുടെ ആവശ്യം. News desk, Keralakaumudi.